ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Erattupetta K S R T C bus സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലാണ്. ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത് അതിനൂതനമായ വ്യത്യസ്തമായ ഒരു ഷോറൂമിലേക്കാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ചെറിയ ഭൂമിയിൽ ഒരുപാട് ലോകങ്ങളുണ്ട്. പുഷ്പങ്ങളുടെ ലോകം, പക്ഷികളുടെ ലോകം. ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത് പ്രകാശങ്ങളുടെ ലോകത്തേക്കാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും. നേരിട്ട് പോയി അവിടുത്തെ അടിപൊളി കിടിലൻ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. Let's go. Wow, ദാ ഇത് പറഞ്ഞു കേട്ടതുപോലൊന്നുമല്ല കേട്ടോ, അടിപൊളി സംഭവം. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ വന്ന് കാണേണ്ട സംഭവങ്ങൾ തന്നെയാണ്. ഇത് കണ്ടോ ഈ ലൈറ്റിന്റെ ഒക്കെ ഒരു ഭംഗി. ഞാൻ ഒരു ഷോപ്പിലും ഇത്രയും വെറൈറ്റി ലൈറ്റ്സ് ഞാൻ കണ്ടിട്ടില്ല. ഓരോ ദൈവങ്ങളുടെ ഫോട്ടോ അടിപൊളി വെറൈറ്റി ആക്കി വെച്ചിരിക്കുന്നു. ദാ ഇത് കണ്ടോ, എസ്പെഷ്യലി വെറൈറ്റി ആണ്. ഇതൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക. ദേ നിങ്ങളെ അടിപൊളി കുറച്ച് വെറൈറ്റി കാഴ്ചകൾ കാണിക്കാം. വാ. ഇത് കണ്ടോ, ഫുള്ള് വുഡാണിത്. അതിൻ്റെ അകത്ത് ലൈറ്റ് അറേഞ്ച്മെന്റ്സ് കൊടുത്തിരിക്കുകയാണ്. ഇത് ലീഫ്, ഇത് നല്ല ലീഫും അതിൻ്റെ അടിയിൽ ലൈറ്റും. ഇത് നമ്മുടെ പഴയ ട്രഡീഷണൽ സംഭവമില്ലേ, ഇതുണ്ടോ? ഇതിനൊക്കെ എന്ത് പറയുക എന്നറിയില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. പിന്നെ ഇത് അറബ് എമിറേറ്റ്സിലൊക്കെ കാണുന്ന അറബികളുടെ വീട്ടിലിടുന്ന ലൈറ്റുകൾ. സത്യത്തിൽ ഇതിനെ എന്ത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. ദാണ്ട് നോക്കി, അടിപൊളി സംഭവങ്ങൾ. ശരിക്കും ഞാൻ പറയാം കേട്ടോ, ഈ അടുത്ത കാലത്തെങ്ങും ഒരു ഷോറൂമിലും ഞാൻ ഇതുപോലത്തുള്ള ഇത്രയും വെറൈറ്റികൾ കണ്ടിട്ടില്ല. ഇതുണ്ടേ, ഇത് കണ്ടോ, ഇത് നമ്മുടെ തുർക്കി, അതായത് ടർക്കിഷ് പാരമ്പര്യം വിളിച്ചു ഓതുന്ന അവരുടെ ഒറിജിനൽ തനിമ വിളിച്ചു പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പീസുകളാണിത്.
പുതിയ ഭവനങ്ങൾ പണിയുന്നവർക്കും സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നവർക്കും എൽ ഇ ഡി ഹൗസ് വലിയൊരു അസറ്റായിരിക്കും. ശ്രീക നമസ്കാരം.
നമസ്കാരം.
ഞാൻ സത്യത്തിൽ മൊത്തം ഒന്ന് കണ്ടു.
ഓക്കെ,
അടിപൊളി ഐറ്റംസ് ആണ്, ഭയങ്കരമായ വെറൈറ്റികൾ.
thank you. Welcome.
ശരിക്കും അഷ്റഫിക്കയുടെ സ്ഥലം എവിടെയാണ്?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. ഓക്കെ, കോഴിക്കോട് നിങ്ങളുടെ മെയിൻ ആ കോഴിക്കോട്.
കോഴി മെയിൻ ഷോപ്പ് ഇരിക്കുന്നത് കോഴിക്കോടാണ്, പി എം താജ് റോഡിൽ.
ആ പിന്നെ ബ്രാഞ്ചുകളൊക്കെ?
ബ്രാഞ്ചുകൾ തിരൂർ മാർക്കറ്റിലുണ്ട്. തിരൂർ മാർക്കറ്റിനുള്ളിൽ രണ്ട് ഷോപ്പുണ്ട്.
ആ ആ ആ ഓക്കെ.
പിന്നെ കൽപ്പറ്റയിൽ ഷോപ്പുണ്ട്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ഷോപ്പാണ്.
ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
രണ്ട് വർഷമായി.
രണ്ട് വർഷം അല്ലേ? ഇതിപ്പോൾ എങ്ങനെയാ സാധനങ്ങൾ ഇന്ത്യൻ മെയ്ഡാണോ ഇമ്പോർട്ടഡ് ആണോ അതോ എല്ലാം കൂടെ?
രണ്ട് വരുന്നുണ്ട്, പുറത്തുനിന്ന് വരുന്നതുണ്ട്, ഇന്ത്യൻ മെയ്ഡുണ്ട്, ഇന്ത്യൻ മെയ്ഡുണ്ട്.
ആ ഇന്ത്യൻ മെയ്ഡ് ഉണ്ടല്ലേ? സർവീസ് കാര്യങ്ങളൊക്കെ അത് എങ്ങനെയായിരിക്കും നമ്മൾ?
സർവീസ് നമ്മൾ ആളുകൾ ഇഷ്ടംപോലെ നമ്മുടെ ഷോപ്പുകളിൽ വരാറുണ്ട്.
ആ
കോൾ ചെയ്ത് സാധനങ്ങൾ ഓൺലൈനിൽ കൂടി എടുക്കാറുണ്ട്.
ഓക്കെ.
ഓൺലൈനിൽ കൂടി എടുക്കുന്ന ആളുകൾക്ക് നമ്മൾ പാർസലായിട്ട് കൊറിയർ ആയിട്ട് അയച്ചു കൊടുക്കുക.
ആ ഓൾ കേരള നമ്മൾ സപ്ല ഓക്കെ ഓക്കെ.
ഓൾ കേരള നമ്മൾ കൊറിയർ അയച്ചു അയച്ചു കൊടുക്കും.
പിന്നെ ഇതിൻ്റെ വർക്കിംഗ് ടൈം എങ്ങനെയാണ്? സൺഡേസിലുണ്ടോ അതോ?
വർക്കിംഗ് ടൈം ഈ സൺഡേയിൽ കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് എടുത്ത് എടുത്ത് കൊടുക്കാറുണ്ട്.
ആ നമ്മൾ ആ സൺഡേസിൽ നിർബന്ധമായിട്ടും.
കാരണം ചില ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഓഫീസ് ഡേ ടൈം ആയതുകൊണ്ട് ഞായറാഴ്ച ആള് ആവശ്യം വരും.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ആവശ്യമുള്ളവർക്ക് നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട്.
ആ ഓക്കെ. ആ എന്തായാലും ഞായറാഴ്ച നിങ്ങളെ വിളിച്ചാൽ അവൈലബിൾ ആണ് സംഭവം.
അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ആ Okay okay. ഇവിടെ എന്തൊക്കെ ഐറ്റമാ ഒന്ന് പരിചയപ്പെടുത്താമോ നിങ്ങൾ?
ഓ പറയാലോ. ഇതാണ് നമ്മൾ എൽ ഇ ഡിയിൽ വരുന്ന ടൈപ്പുകളാണ്.
ഓ ശരി ശരി.
എൽ ഇ ഡി അതാകുമ്പോൾ മൂന്ന് കളറിൽ വരെ നമുക്ക് ഉപയോഗപ്പെടുത്താം.
ആ
ഓഫ് ചെയ്ത് ഓൺ ചെയ്യുന്ന നേരം വാം, വൈറ്റ്, ന്യൂട്രൽ വൈറ്റ്, ഇങ്ങനെ മൂന്ന് ഒരു ലൈറ്റ് തന്നെ മൂന്ന് കളറിൽ യൂസ് ചെയ്യാം.
ആ ഓക്കെ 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 വെറൈറ്റി.
ആ അതൊക്കെ എൽ ഇ ഡിയിൽ വരുന്ന ടൈപ്പുകളാണ്.
ഇത് എൽ ഇ ഡി, ഈ സെക്ഷൻ മുഴുവൻ എൽ ഇ ഡി.
ആ ഈ സെക്ഷൻ ഏറെക്കുറെ എൽ ഇ ഡിയിലാണ് വരുന്നത്.
ഓക്കെ.
പിന്നെ അതിന്റെ മറുവശത്തിരിക്കുന്നത് എൽ ഇ ഡി ടൈപ്പ് തന്നെയാണ്.
ആ ഇതൊക്കെ ചേഞ്ച് ആകുന്ന കളറ്.
അത് ചേഞ്ച് ആകുന്ന കളറുകളാണ്.
ഓക്കെ.
ഇത് മൂന്ന് കളറിൽ ചേഞ്ച് ആവും.
ആ അതെയാണ് അതാണ്.
ഓഫ് ചെയ്ത് ഓൺ ചെയ്യുന്നേരം വാമ്, വൈറ്റ്, ന്യൂട്രൽ വൈറ്റ്, ഇങ്ങനെ മൂന്ന് കളറിൽ വരും.
ഓ ഓ ശരി.
ഇത് ഈ ഭാഗത്ത് വരുന്നത് ആന്റിക് ടൈപ്പാണ്.
ഓ ശരി ശരി ശരി.
ആ ട്രഡീഷണൽ ലുക്ക് ആയിരിക്കും എല്ലാ ടൈപ്പും.
ആ ഓക്കെ.
ഇത് ക്രിസ്റ്റൽ വരുന്നതാണ്.
ആ ക്രിസ്റ്റലാ ഇത്? ഓ ശരി ശരി, അടിപൊളി.
ആ ക്രിസ്റ്റലാണ്.
ഓക്കെ.
പിന്നെ ടു ടു സൈഡ് വരുന്നുണ്ട്.
എന്നാ ഓ ശരി ശരി ശരി.
ഇതൊക്കെ ആന്റിക് ടൈപ്പുകളാണ്. അതിന്റെ കളർ ഫെയ്ഡ് ആവില്ല. ആ കളർ എന്നും അങ്ങനെ ഇരിക്കും.
ആ ഓക്കെ. ആ ആ ഗ്യാരണ്ടി ഉണ്ടോ നമുക്ക്?
നല്ല ഗ്യാരണ്ടി ഉള്ള കളറുകളായിരിക്കും.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
ക്വാളിറ്റി ടൈപ്പാണ്. പിന്നെ ഈ ഭാഗത്ത് മുഴുവനായിട്ട് വരുന്നത് ഈ ടൈപ്പുകൾ തന്നെയാണ്.
ഓ ശരി ശരി ശരി.
ഇതിൽ വരുന്ന ബൾബുകൾ നമ്മൾക്ക് വാം കളറായിരിക്കും.
ഓക്കെ.
അതാണ് ഏറ്റവും ഷോ.
ആ
അത് കുറഞ്ഞ കറണ്ട് മാത്രമേ വരുള്ളൂ, ഫോർ വാട്ട്സ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ.
ഇത് തുർക്കിഷാണ്.
ഓ ശരി.
തുർക്കിഷിന്റെ ഫൈവ് എൽ പി എന്ന് പറയും. അത് ഫൈവ് എൽ പി അഞ്ച് പീസ് വരുന്നതാണ്.
ഫൈവ് എൽ പി അല്ലേ? ആ അഞ്ച് പീസ് ഒറ്റ എടുത്താൽ അഞ്ച് പീസ് വരും അല്ലേ?
ആ ഒരു പി അഞ്ച് അഞ്ച് പീസ് വരുന്നതാണ്. അത് ഞാനൊരു പുതിയ ഐറ്റംസ് കാണിച്ചു തരാം.
ഓക്കെ.
ഇതാ മിറർ ലൈറ്റുകളാണ്. അത് ആ ടച്ച് ആയിരിക്കും.
ടച്ച് അല്ലേ? ആ
അത് മൂന്ന് കളറിലായിരിക്കും.
ആ ഓരോ ടച്ചിനും ഓരോ ഷെയ്ഡ് വരും.
നമ്മൾ ആ അതെ കളർ കളർ ചേഞ്ച് ചെയ്യാം.
ഓക്കെ, അടിപൊളി.
തന്നെയല്ല അതിന് നമുക്ക് ബ്രൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
ആ ഓ ശരി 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 ശരി.
ഇതാ
അതല്ലേ?
അത് one year one year warranty ഉള്ള ടൈപ്പാണ്.
വൺ ഇയർ വാറണ്ടി ഉണ്ടല്ലേ?
ടച്ചിനും ലൈറ്റിനും ഒക്കെ വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ഓക്കെ, ഇതെല്ലാം മോഡലല്ലേ?
എല്ലാ മോഡലാണ്.
ആ ഓക്കെ.
അത് പല വലുപ്പത്തിലും ചെയ്യാം.
ആ ആ സ്ക്വയറും റൗണ്ടും എല്ലാം ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് ഏത് രൂപത്തിലാണെങ്കിലും കസ്റ്റമൈസ് എല്ലാം ചെയ്യാം. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. നമുക്ക് കസ്റ്റമർ ഏത് രൂപത്തിലാണോ വേണ്ടത്, കസ്റ്റമർ അതിൻ്റെ അളവ് നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ആ രൂപത്തിൽ നിർമ്മിച്ചു കൊടുക്കും, ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ആ ആ ചെയ്തു കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. ആ കൊള്ളാം കൊള്ളാം.
ഈ ഭാഗത്തിരിക്കുന്നത് മുഴുവനും ഗേറ്റ് ലൈറ്റുകളാണ്. ഗേറ്റിൻ്റെ വലിയ കാലിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ പില്ലറുകൾ വരുമല്ലോ, ആ ചെറിയ പില്ലറുകൾക്ക് യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. ഇതാ ഇതൊക്കെ ഒരു പുതിയ ടൈപ്പാണ്. രണ്ട് വർഷം വാറണ്ടിയുള്ള ടൈപ്പാണ്. വല്ല കംപ്ലൈൻറ്റ് സംഭവിച്ചാൽ, രണ്ട് വർഷത്തിനടുക്ക് സംഭവിച്ചാൽ പുതിയ പീസ് കൊടുക്കും. ഇത് ഗാർഡനിൽ വെക്കുന്ന സോളാർ ഗേറ്റ് ലൈറ്റാണ്.
ഓക്കെ.
സോളാർ ആയിരിക്കും. അതാ മൂന്ന് ഓപ്ഷൻ ഉണ്ട് ഇതിന്.
ആ അതാ ഓക്കെ ഓക്കെ. ആ ആ ആ
ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നതുണ്ട്.
ആ
പിന്നെ അതാ ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഇതാ ഇങ്ങനെ ഫുൾ സോളാറാണ്.
ആ ഫുൾ സോളാറിലല്ലേ ഇത് പ്രവർത്തിക്കുന്നത്? ആ ആ ഓക്കെ. കൊള്ളാം കൊള്ളാം.
തന്നെയല്ല ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഏതാ ഭൂമിയിലോട്ട് നമുക്ക് ഏത് മണ്ണിലും എന്ത് ചെയ്യാം, ഇങ്ങനെ കുത്തി താഴ്ത്തി വെക്കാം.
ആ ഓ ഓക്കെ ഓക്കെ. ആ അതിൻ്റെ കൂർമനയുണ്ട് നല്ലോണം.
ഓർമ്മയുണ്ട്.
ഓക്കെ.
ഇനി അതല്ല, ഇത് ഒഴിവാക്കിയിട്ട് ഇതാ എവിടെ വേണമെങ്കിലും ഇതാ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡ് ചെയ്ത് നിർത്താം, സ്ക്രൂ ചെയ്ത് നിർത്താം.
സ്റ്റാൻഡ് ചെയ്ത് നമുക്ക് സ്ക്രൂ സ്ക്രൂ ചെയ്ത് നിർത്താൻ പറ്റും. ആ ഓക്കെ.
അപ്പോൾ രണ്ടും സൗകര്യമുണ്ട്.
ആ ഓ ശരി.
ഇതിനാണ് വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഓൺലൈനിൽ കിട്ടാണ്ട് ഈ സാധനം, അതിന് വാറണ്ടി ഉണ്ടാവില്ല.
ആ ഓക്കെ. ആ നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നമ്മൾ വൺ ഇയർ വാറണ്ടിയോടുകൂടി ഗ്യാരണ്ടി സാധനമാണ് കൊടുക്കുന്നത്.
ഓ ശരി. ഓക്കെ.
ഇത് നമ്മൾ ഹാങ് ചെയ്യുന്നൊരു ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. മുപ്പത്താറ് ലൈറ്റുകൾ വരുന്നതാണ്.
ഓ ഒറ്റ സെറ്റിൽ തന്നെ മുപ്പത്തി ആറ് ലൈറ്റ് അല്ലേ?
ഒറ്റ സെറ്റിന് മുപ്പത്താറ് ലൈറ്റുകൾ വരുന്നത്.
ആ ആ ആ
അത് ലിവിങ് ഏരിയയിലോട്ടും അതുകൊണ്ട് ഡൈനിങ് ഹാളിലോട്ടൊക്കെ പറ്റുന്ന ടൈപ്പാണ്.
ഓ ശരി ശരി ആയി.
ഈ ഐറ്റംസുകളൊക്കെ തന്നെ നമുക്ക് ബൾബ് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ത്രീ എൽ പി ആയിട്ടാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
Three L B.
Three L P.
ആ ഓക്കെ. ആ
അതിപ്പോൾ സിംഗിൾ ആണ് വേണ്ടതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സിംഗിൾ ആയിട്ടും കൊടുക്കാം.
ഓക്കെ. ആ ചെയ്തില്ല.
ത്രീ എൽ പി തന്നെ ചെയ്തോളണമെന്നില്ല, അതിന് സിംഗിൾ സിംഗിൾ ആയിട്ട് കൊടുക്കാം.
ഓ ശരി ശരി ശരി. ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ സംഗതി ഇടിവെട്ടാന്ന്, അതാണ് സംഭവം. നമ്മുടെ എൽ ഇ ഡി ഹൗസിൽ നിന്നും നിങ്ങൾക്ക് വെറൈറ്റി സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. പരിമിതമായ സമയങ്ങളിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇനിയും ഒരുപാട് വെറൈറ്റികൾ കാണാനുണ്ട്. നിങ്ങൾ വരിക, പർച്ചേസ് ചെയ്യുക. ഒരു മായാ ലോകത്തിലേക്ക് തന്നെയാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. എൽ ഇ ഡി ഹൗസിന്റെ മാസ്മരിക ലോകം നിങ്ങൾക്ക് കാണണോ? എന്നാ കണ്ടോ.
അഷ്റഫ്, ഇതൊക്കെ എന്താ സംഭവങ്ങളൊന്ന്?
ഇത് ഔട്ട്ഡോർ വരുന്നതാണ്, വാട്ടർ പ്രൂഫ് ആണ്, എല്ലാത്തിനും വാറണ്ടി ഉള്ള ടൈപ്പാണ്.
ഓക്കെ. ഓ ആ വാട്ടർ പ്രൂഫിനും ഗ്യാരണ്ടി ഉണ്ട്.
ഇത് ഗ്യാരണ്ടിയാണ്.
ആ ആ
ആ നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറയും.
ആ അപ്പ് ആൻഡ് ഡൗൺ അല്ലേ?
ആ അതിന്റെ one way, two way, four way എല്ലാ പല ഐറ്റംസുകളും വരുന്നുണ്ട്.
എല്ലാ ഐറ്റംസ് അതിന്റെ അതും ആ സെക്ഷനുമായിട്ട് എല്ലാം.
എല്ലാ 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 ഐറ്റം ന്യൂജൻ ഐറ്റംസും വരുന്നുണ്ട്.
ഓക്കെ. ആ പുതുമകൾ തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര ഈരാറ്റുപേട്ട എൽ ഇ ഡി ലൈറ്റ് ഹൗസിൽ അവസാനിക്കുകയാണ്. ഇവിടുത്തെ പുതിയ അപ്ഡേഷനുകൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.